വോട്ട് കൊള്ള ആരോപണം വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി മൗനം ഭഞ്ജിച്ചിരിക്കുന്നു. തനിക്കെതിരായ വോട്ട് കൊള്ള ആരോപണത്തിന് പിന്നിൽ വാനരന്മാരാണെന്ന അധിക്ഷേപ പരാമർശമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയിരിക്കുന്നത്. അവരൊക്കെ സുപ്രീം കോടതിയിലേക്ക് പോകട്ടെ എന്നും കേന്ദ്രമന്ത്രി. തൃശ്ശൂരിലെ വോട്ട് കൊള്ള ആരോപണങ്ങൾക്ക് സുരേഷ് ഗോപി മറുപടി നൽകിയില്ല. എല്ലാ വിഷയങ്ങൾക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നും വിശദീകരണം. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കണമെന്നും സുരേഷ് ഗോപി തൃശ്ശൂരിൽ പറഞ്ഞു.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് election commission മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്. ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളും. ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ. ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
നട്രാജ് പരശുറാം തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. നട്രാജ്, ചില വാനരന്മാർ തനിക്കെതിരെ പരാതിയുമായി ഇറങ്ങിയിട്ടുണ്ട് എന്ന അധിക്ഷേപ പരാമർശമാണ് സുരേഷ് ഗോപി നടത്തുന്നത്. എന്തായാലും ഈ തരത്തിലുള്ള ആരോപണ കൊടുങ്കാറ്റിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹം മൗനം വെടിയുന്നത് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നതിന്റെ ധൈര്യത്തിലായിരിക്കുമോ? എങ്ങനെയാണ് ഈ അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ കാണേണ്ടത്, ആ വാക്കുകളെ?
സൈഫു, മീഡിയ വൺ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ഏറെ കോലാഹലങ്ങൾ ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. സംസ്ഥാന വ്യാപകമായി തൃശ്ശൂരിലെ BJPയുടെ വിജയത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായി. പല കള്ളവോട്ട് കഥകളും നമ്മൾ പുറത്തുവിട്ടു. നമുക്ക് പിന്നാലെ മറ്റു പല മാധ്യമങ്ങളും അത് ഏറ്റെടുത്തു. പലരും പല വാർത്തകളുമായി വരുന്നതോടുകൂടി bjp വലിയ സമ്മർദ്ദത്തിലായി, സുരേഷ് ഗോപി വലിയ സമ്മർദ്ദത്തിലായി. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെത്തിയ അദ്ദേഹം ഒരു വാക്കുപോലും ഇക്കാര്യത്തിൽ പറയാനാവാതെ മടങ്ങുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പിന്നീട് ഇന്നാണ് മറ്റൊരു പരിപാടിക്കായി അദ്ദേഹം തൃശ്ശൂരിലെത്തിയത്. ഇന്ന് ഈ വിഷയത്തിൽ അദ്ദേഹം മൗനം ഭഞ്ജിക്കുകയും ചെയ്തു. പക്ഷേ നിർണായകമായ ഒരു ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അദ്ദേഹത്തിനെതിരായ tn prathapan നൽകിയ പരാതി, അദ്ദേഹം വ്യാജരേഖകൾ നൽകിക്കൊണ്ടാണ് വോട്ട് ചേർത്തത് എന്ന പരാതി, ഈ പരാതിയിൽ അദ്ദേഹം പ്രതികരിച്ചില്ല. സുനിൽകുമാർ നേരത്തെ BJPക്കെതിരെ VS സുനിൽകുമാറും മറ്റും തന്നെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതി, ഇക്കാര്യത്തിൽ അദ്ദേഹം മറുപടി പറഞ്ഞില്ല. നമ്മൾ പുറത്തുവിട്ട 9 വ്യാജ വോട്ടുകളുടെ വാർത്ത, പിന്നീട് അദ്ദേഹത്തിന്റെ ഡ്രൈവറും വോട്ട് ചേർത്തിരിക്കുന്നു എന്ന വാർത്ത, പിന്നീട് അദ്ദേഹത്തിന്റെ സഹോദരന് ഇരട്ട വോട്ടുകളുണ്ടെന്ന വാർത്ത തുടങ്ങി നിരവധി വാർത്തകൾ. ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഒരു വാക്ക് അദ്ദേഹം ഉരിയാടിയില്ല. പക്ഷേ സധൈര്യം എന്ന പോലെ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പോയി ചോദിക്കൂ എന്നാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്, അതിൽ നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമുണ്ടാകുമെന്ന് പറഞ്ഞ ഒരർത്ഥത്തിൽ കൈ കഴുകുകയായിരുന്നു കേന്ദ്രമന്ത്രി എന്ന് പറയാം. ഒരു ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം പരാതിക്കാരെ അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇവിടെ ചില വാനരന്മാർ ഉന്നയിക്കലുമായി രംഗത്തെത്തിയിട്ടുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പരാതിക്കാരുൾപ്പെടെ എല്ലാവരെയും തന്നെ അധിക്ഷേപിക്കുന്ന ഒരു പരാമർശം കൂടി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്തായാലും അതീവ സമ്മർദ്ദം അദ്ദേഹത്തിനുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് നടത്തുന്ന വാർത്താ സമ്മേളനം ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണോ അതോ ഈ വിഷയത്തിലാണോ എന്ന കാര്യത്തിൽ ആർക്കും സ്ഥിരീകരണമില്ലാത്ത സാഹചര്യത്തിലാണ് കേന്ദ്രമന്ത്രി പറയുന്നത് ഇന്ന് ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരണം നൽകും എന്ന്. എന്തായാലും വളരെ വളരെ ഡിഫൻസിലാണ് തൃശ്ശൂരിലെ BJPയും സംസ്ഥാനത്തെ BJPയും അതുപോലെ തന്നെ കേന്ദ്രമന്ത്രിയും എന്ന് പറയാം. കഴിഞ്ഞ ദിവസം തുഷാർ ഗാന്ധി സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മന്ത്രാലയം VD സവർക്കറുടെ ചിത്രം വെച്ചുകൊണ്ട് പരസ്യമിറക്കിയത്, അതും മഹാത്മാഗാന്ധിജിക്ക് മേലെ സവർക്കറുടെ ചിത്രം വെച്ചുകൊണ്ട് പരസ്യമിറക്കിയതിനെയും വലിയ രീതിയിൽ വിമർശിക്കുകയുണ്ടായി. ഇത്തരം പലവിധ വിമർശനങ്ങൾക്ക് നടുവിലാണ് സുരേഷ് ഗോപി ഈ സമയത്താണ് അദ്ദേഹം തനിക്കെതിരായ പരാതിക്കാരെ അധിക്ഷേപിച്ചുകൊണ്ടും ചോദ്യം ചോദിക്കുന്നവരെ വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടുമുള്ള പ്രതികരണവുമായി പുറത്തെത്തിയിട്ടുള്ളത്.
നട്രാജ്, ജനറലി ഇപ്പോ ഫ്ളാറ്റിലെ 9 വ്യാജ വോട്ടുകളുടെ കാര്യം പുറത്തുവിട്ടത് നട്രാജാണ്, മീഡിയ വൺ ആണ്. ഇപ്പൊ ആ വോട്ടിന്റെ കാര്യത്തിൽ അതെങ്ങോട്ടേക്ക് പോയി എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഇദ്ദേഹം നേരിട്ട് മറുപടി പറയേണ്ട ചില കാര്യങ്ങൾ നേരത്തെ നട്രാജ് സൂചിപ്പിച്ച പോലെ ഇദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ വോട്ട്, ഇദ്ദേഹത്തിന്റെ സഹോദരന്റെ ഇരട്ട വോട്ട്. അപ്പം ഇദ്ദേഹം നേരിട്ട് election commission മറുപടി പറയണോ വേണ്ടയോ എന്നുള്ളത് രണ്ടാമത്തെ കേസ്. ഇദ്ദേഹം നേരിട്ട് മറുപടി പറയേണ്ട ചില ആരോപണങ്ങൾ, ചില പ്രധാനപ്പെട്ട വിമർശനങ്ങൾ, അതൊക്കെ മീഡിയ വൺ അടക്കം കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹത്തിന് നേരിട്ട് അത് സംഭവിച്ചോ ഇല്ലയോ ഇന്ന് അദ്ദേഹത്തിന് മറുപടി പറയാമായിരുന്നു. പക്ഷെ അതിൽ നിന്നടക്കം ഒഴിഞ്ഞു മാറുമ്പോൾ എത്ര വലിയ പ്രതിരോധത്തിലാണ് സുരേഷ് ഗോപി ഉള്ളത്? ഇനിയും എത്ര നാൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയട്ടെ എന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയും ഇദ്ദേഹത്തിന്?
അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുരേഷ് ഗോപിക്ക് മറുപടി ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. ഇക്കാര്യത്തിൽ ഒന്നിനും അദ്ദേഹത്തിന് മറുപടി പറയാൻ കഴിയില്ല. അതല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം സത്യസന്ധമായ മറുപടി നൽകുകയാണെങ്കിൽ അദ്ദേഹം കൂടുതൽ ഡിഫൻസിലേക്ക് പോകേണ്ട സാഹചര്യം ഒരുപക്ഷെ ഉണ്ടാവാം. അതുകൊണ്ട് കൂടിയാവാം അദ്ദേഹം മറുപടി പറയാത്തത്. പകരം ഒരു ബ്രേവ് ഫേസ് എടുക്കുന്നുണ്ട് അദ്ദേഹം. അതായത് ഇതൊന്നും തനിക്ക് പ്രശ്നമല്ല എന്ന് കാണിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിലൊക്കെ അത് വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മറുപടിയിലും അത് വരുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഡിഫൻസിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയധികം തെളിവുകളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ നമ്മൾ നിരത്തിയത്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നിരത്തിയത്, അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ നിരവധി, കണ്ടെത്തലുകൾ നിരവധി. ഇക്കാര്യത്തിലൊക്കെ തന്നെ സത്യം അല്ലെങ്കിൽ ശരി അദ്ദേഹത്തിന്റെ ഭാഗത്താണെങ്കിൽ അത് തുറന്നു പറയാൻ അദ്ദേഹം മടിക്കേണ്ടതില്ല. ഇംപ്രോംപ്റ്റു പ്രതികരണത്തിന് ആളായിരുന്നു അദ്ദേഹം. എല്ലാ കാര്യത്തിലും പെട്ടെന്ന് പ്രതികരിക്കാറുണ്ട് അദ്ദേഹം, പറയാറുണ്ട്. പക്ഷെ വളരെ ആലോചിച്ച് കുറെ കാലം മൗനമെടുത്ത് വളരെ ആലോചിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് സംസാരിച്ചത് എന്ന കാര്യം വ്യക്തമാണ്.